Hello my dears, Haneefa Kattuppara, നമ്മളെ ചിന്ത ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കൊക്കെ ഇപ്പം ഞാനടക്കം മനുഷ്യ സഹജമാണ്, നമുക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ടാവും, ഒരു ഒത്തിരി ലക്ഷങ്ങൾ സമ്പാദിക്കണം, അല്ലെങ്കിൽ കോടികൾ സമ്പാദിക്കണം, ഒരു ലക്ഷറി, ഒരു റോയൽ ലൈഫ്, എന്നിട്ട് വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരു ആർഭാട ജീവിതം, കാലി പഠിച്ചിരുന്ന് ഇങ്ങനെ ഒരു ആർഭാട ജീവിതം മനുഷ്യ മോഹമാണ്. ആർഭാട ജീവിതം എല്ലാവരും കൊതിക്കുന്നതാണ്, ഒരു ലക്ഷറി ലൈഫ്. പക്ഷേ ഒരു 100 ഗ്രാം, ഒരു അര കിലോ മനസ്സമാധാനം കിട്ടാൻ അത് വാങ്ങാൻ കിട്ടൂല. അപ്പോൾ പണമുണ്ടായിട്ട് മനസ്സമാധാനം ഉണ്ടാവുന്നുള്ളതിന്റെ മാനദണ്ഡമല്ല. ഒത്തിരി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലൊന്നാണ് ഞാൻ മേലെ കാണിച്ചത്. നമ്മളിപ്പോൾ ഒരു നാടൻ പണിക്കാരൻ, ഒരു മാന്മാർക്ക് കൈക്കൊടുത്ത് നാടൻ പണിക്കാരന്, അല്ലെങ്കിൽ ഒരു ലക്ഷറി ആയിട്ട് ഭയങ്കര റോയൽ ലൈഫിൽ മൂന്നും നാലും ലോക്ക് വാതിലിട്ട് അണ്ടർഗ്രൗണ്ടിൽ താമസിക്കുന്ന ഒരു കോടീശ്വരന്മാർ, അവർ ഒരു പക്ഷേ ഉറങ്ങാൻ മണിക്കൂറുകളെടുക്കും. കാരണം അവർ മനസ്സിന് സമാധാനക്കുറവാണ്. നേരെ മറിച്ച് ഫുട്പാത്തിൽ നോക്ക്, ഒരു ചട്ടക്കടലാസ് വിരിച്ച് അവർ സാരിത്തുമ്പ് തലയിലിടുമ്പോൾ അവർ ഉറങ്ങുന്നു, നോ ടെൻഷൻ. അവർ മനസ്സിന്, മനുഷ്യന്റെ മനസ്സിന് സമാധാനത്തിന് പണം, സമ്പാദ്യം ഒരു മാനദണ്ഡമേ അല്ല. പണം ഉണ്ടായിട്ടുള്ള സമാധാനം ഉണ്ടാവില്ല. അത് പണം കുമിഞ്ഞു കൂടിയവരടുത്ത് സംസാരിച്ച് നോക്കണം. മനസ്സമാധാനം അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ മനുഷ്യന് മോഹമുള്ളോ, സൈക്കിൾ വാങ്ങിയ ആൾക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങണം, മോട്ടോർ സൈക്കിൾ വാങ്ങിയ കാറ് വാങ്ങണം, കാറ് വാങ്ങിയ ലക്ഷറി വാങ്ങണം, പിന്നെ അതിലും ലക്ഷറി കാറുകൾ വാങ്ങണം, പിന്നെ വലുതായാലോ ഇനി എന്താ വലിയ മോഹങ്ങൾ. അങ്ങനെ മോഹത്തിന്റെ ചെറുകിന് മനുഷ്യന് ആറടി മണ്ണിൽ പോകുന്നവരെ മോഹമാണ്. അത് പിന്നെ ഒന്നും കൂടി വിശദമായി പറഞ്ഞാൽ ഒരു 60-ഓ 70-ഓ വയസ്സായ ആളുകൾ ഇപ്പോഴും വീട്ടിൽ നമ്മൾ മോഹമാണ്, നമുക്കൊരു തേങ്ങ മുളപ്പിത്തണം, തെങ്ങ് തൈ വെക്കണം. അത് മനുഷ്യ സഹജമാണ്. ആ മോഹമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്, പ്രായമായ ആളുകൾ ഇപ്പോഴും തെങ്ങ് തൈ വെക്കുക എന്താ? അതാ മനുഷ്യന്റെ മോഹമില്ലെങ്കിൽ, മോഹവും സ്വപ്നവും ഇല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അവിടെ നിൽക്കും ജീവിതം. മോഹമാണ് നമ്മുടെ ജീവനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പിന്നെ സൂചിപ്പിക്കാൻ, ചിന്താ ചാനൽ സൂചിപ്പിക്കാൻ കരുതിയ ഒരൊറ്റ മാറ്റർ, മനുഷ്യന്റെ മനസ്സിന് സമാധാനത്തിന് പണം ഒരു മാനദണ്ഡമേ അല്ല. ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണം നിങ്ങളെ മുന്നിൽ കാണിച്ചു എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ 80 അല്ല 800 പവനോളം, അതുപോലെ 2-2.5 ലക്ഷം റുപ്യ അല്ല 2.5 കോടിയുടെ കാറ് കൊടുത്തിട്ട് ആർഭാട ജീവിതം നടത്തിയിട്ടും ആ പുതുനാരിക്ക് ഒരു അരക്കിലോ മനസ്സമാധാനം വാങ്ങിക്കൊടുക്കാൻ ആ ഉപ്പച്ചിക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആ കുടുംബത്തിന് കഴിഞ്ഞില്ല. ഒരു അര മണി അണുമണി തൂക്കം മനസ്സമാധാനം കൊടുക്കാൻ, അത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് മനസ്സമാധാനം. അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പണം മനസ്സമാധാനത്തിന് ഒരു ഉപാധിയല്ല. ഓക്കെ, എല്ലാവർക്കും ചിന്താ ചാനലിലേക്ക് സ്വാഗതം. അനീഫ് കട്ടപ്പാറ.